എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു sphagetti റെസിപ്പിയാണ്. അധികം സോസുകളൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാനും പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനെ ഞാനൊരു പാനിലോട്ട് നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഒലിവ് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഞാനൊരു നാല് മുട്ട, കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു വിസ്ക് വെച്ചിട്ട് വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലോട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് എടുക്കുന്നത്. ഞാനിതിൽ അധികം കെച്ചപ്പ് യൂസ് ചെയ്യുന്നില്ല, കാരണം കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ വേണമെങ്കിൽ എക്സ്ട്രാ കെച്ചപ്പ് യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അധികം കെച്ചപ്പ് യൂസ് ചെയ്തിട്ടില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കെച്ചപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ലൈറ്റായിട്ടുള്ള സോയാ സോത്താ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഹോട്ട് ചില്ലി സോസാണ്. എരിവിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ചെറിയ പുളിരസത്തിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ ഒറിഗാനോ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വയ്ക്കാം. ദാ ഇത്രയും സോസ് മാത്രമേ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. സോസ് ഇഷ്ടമില്ലാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാവുന്നതാണ്. എക്സ്ട്രാ സോസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് കെച്ചപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് sphagetti ഇട്ട് കൊടുക്കാം. sphagetti ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. വേവുന്നതിനനുസരിച്ച് ഇതുപോലെ കൈ വെച്ചൊന്ന് താഴ്ത്തി കൊടുത്താൽ അത് വെള്ളത്തിൽ മുങ്ങാൻ പരുവത്തിനായിക്കോളും. ഇതുപോലെ തവി വെച്ചിട്ട് ഒന്ന് താഴ്ത്തി കൊടുക്കാം. ഓരോ സ്പഗട്ടിയുടെയും പാക്കറ്റിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ടാകും എത്ര സമയമാണ് അതിൻ്റെ cooking ടൈം എന്നുള്ളത്. ഞാനെടുത്ത് പതിനഞ്ച് മിനിറ്റ് എന്നായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ ഞാനൊരു അരമണിക്കൂറോളം വേവിച്ചപ്പോഴാണ് ഇതുപോലെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ വേവ് നോക്കിയതിന് ശേഷം മാത്രം വേണം വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിന് മുകളിലോട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചതൊന്ന് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം.
ഇനി വേറൊരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലോട്ട് നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുത്തിപ്പൊരിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുത്തിപ്പൊരിച്ചെടുത്താൽ മതിയാകും. മുട്ടയ്ക്കൊരു കളർ വേണമെന്നുള്ളവർ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ആ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇതാ മുട്ട നല്ലപോലെ ഒന്ന് സ്ക്രാമ്പിൾഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവോള ഒന്ന് ഇതുപോലെ ഞാനൊരു ക്യൂബായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ക്യാരറ്റും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സവോള നീളത്തിലരിഞ്ഞോ ക്യൂബായിട്ട് അരിഞ്ഞോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി സവോളയുടെയും ക്യാരറ്റിൻ്റെയും ആ ഒരു പച്ചമണം ഒന്ന് മാറി ഒന്ന് ലൈറ്റായിട്ട് സോഫ്റ്റായി വന്നാൽ മതി. ഒത്തിരി അങ്ങ് വഴന്ന് ബ്രൗൺ കളറൊന്നും ആകരുത്. അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊന്ന് മാറി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി sphagetti ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഈ സവോളയ്ക്കും ക്യാരറ്റിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അത് അതൊന്ന് സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് ക്യാപ്സിക്കമാണ്. ഞാനിപ്പോൾ ഗ്രീൻ ക്യാപ്സിക്കം മാത്രമേ എൻ്റെ അടുത്തുള്ളൂ, അതുകൊണ്ട് അത് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് റെഡ്, യെല്ലോ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ സ്വീറ്റ് കോണോ ക്യാബേജോ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കയ്യിലുള്ള രണ്ട് മൂന്നെണ്ണം മാത്രം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോസ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് റോ ടേസ്റ്റ് മാറി നല്ലൊരു ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലൊന്ന് ജസ്റ്റ് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ആ ചേർത്ത് കൊടുത്ത സോസിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ഒരു മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സോസിൻ്റെ ആ കുത്തൽ ചൊവ്വയൊന്ന് മാറുന്നതിനും ക്യാപ്സിക്കും സവോളയും ക്യാരറ്റും എല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചൊന്ന് ആവി കയറി വന്നാൽ മതിയാകും. ഇതുപോലൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഇതിലോട്ട് sphagetti ആഡ് ചെയ്യുമ്പോഴാണ് സ്പഗട്ടിയിലോട്ട് നല്ലപോലെ സോസെല്ലാം ഒന്ന് മിക്സായി കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ വളരെ കുറച്ച് സോസ് മാത്രമേ ഇതിലോട്ട് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച sphagetti കൂടി ചേർത്ത് കൊടുക്കാം. sphagetti എപ്പോഴും മുകളിൽ തണുത്ത വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത് അത് വേവ് കൂടുതലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓട്ടയുള്ള പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു വെച്ചിട്ട് വേണം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാൻ.
ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് രണ്ട് കൈയും യൂസ് ചെയ്ത് ഫോർക്കോ തവിയോ ടോങ്സോ ഒക്കെ വെച്ച് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന, രണ്ട് കൈ ഉപയോഗിച്ചാൽ വീഡിയോ മറിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. രണ്ട് കൈയും വെച്ചിട്ട് ഒരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അധികം സോസൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. ഇത് കുട്ടികൾക്കൊക്കെ ഇനി കൂടുതൽ സോസ് വേണമെന്നുണ്ടെങ്കിൽ ആ കഴിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും അതിലോട്ട്. ഇനി അതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് കൂടി ഇട്ട് കൊടുക്കാം. കഴിക്കുന്ന സമയത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ലഞ്ചിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.